C P I പ്രാദേശിക നേതാവിനു വേണ്ടി വില്ലേജ് ഓഫീസർക്ക് സ്ഥലം മാറ്റം നൽകി എറണാകുളം ജില്ലാ ഡെപ്യൂട്ടി കളക്ടറുടെ വിചിത്ര ഉത്തരവ്. C P I Thrikkakara മണ്ഡലം സെക്രട്ടറിയുടെ ആവശ്യപ്രകാരം രണ്ട് ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം നൽകിയെന്ന് ഉത്തരവിൽ തന്നെ രേഖപ്പെടുത്തിയാണ് സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചിരിക്കുന്നത്. വിവാദ ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. നിഷ്പക്ഷമായി നടത്തേണ്ട സ്ഥലമാറ്റ നടപടികൾ രാഷ്ട്രീയ പാർട്ടിയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അട്ടിമറിക്കുന്നുവെന്ന് എൻ ജി ഒ സംഘ് ആരോപിച്ചു.
ഭരണതലത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഉത്തരവ്. എറണാകുളം ജില്ലാ ഡെപ്യൂട്ടി കളക്ടറുടെ പേരിൽ ഇറങ്ങിയ ഈ ഉത്തരവ് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. C P I Thrikkakara മണ്ഡലം സെക്രട്ടറി സന്തോഷ് ബാബുവിന്റെ ആവശ്യപ്രകാരമാണ് രണ്ട് ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റമെന്ന് ഉത്തരവിൽ പറയുന്നു. സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചുള്ള നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. നിഷ്പക്ഷവും നീതിപൂർവവുമായി നടത്തേണ്ട സ്ഥലംമാറ്റ നടപടികൾ രാഷ്ട്രീയ പാർട്ടികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അട്ടിമറിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് എൻ ജി ഒ സംഘ് പറഞ്ഞു. സർവീസ് മേഖലയിൽ പുതിയ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നും അവർ ആരോപിച്ചു. പ്രാദേശിക തലത്തിൽ പോലും ഇത്ര വലിയ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകുന്നുവെന്നത് നമ്മുടെ ഭരണരംഗത്തിന് വലിയ കളങ്കമാണ് ചാർത്തുന്നത്. ജനം, കൊച്ചി.